ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് പാർട്ട് ത്രീ ആണ്. അപ്പം ഇതിൻ്റെ മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഞാൻ പിൻ ചെയ്ത് വെക്കാം, അതൊന്ന് കണ്ടോക്കാം. വിപ്രാക്കായലിൻ്റെ ലാസ്റ്റ് സ്ഥലത്താട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ ഒരു ഷോപ്പുണ്ട്, നമുക്കെല്ലാം കിട്ടും. ഐസ്ക്രീം ആയാലും ജ്യൂസ് ആയാലും ഷേക്ക് ആയാലും എല്ലാം ഉണ്ട്. ഐസ്ക്രീം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. അവിടെ തന്നെ നമ്മുടെ പണ്ടത്തെ നാരങ്ങ മുട്ടായി, ഇമിലി എല്ലാം ഉണ്ട് ഈ ഒരു കുപ്പിയിൽ. നമ്മൾ റേറ്റ് അറിയില്ല. നമ്മളിപ്പം ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടില്ല ഗോലി സോഡയാണ്. ഇതിൻ്റെ ഒരു വേറൊരു ഫ്ലേവർ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, ഗോവൻ്റെ. അതെനിക്ക് നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഈ അടുത്ത കാലത്ത് തന്നെയാണ് അത് ട്രൈ ചെയ്തത്. കുറേ മുമ്പത്താണ് ഈ ഒരു ഗോലി സോഡ. അപ്പം നമ്മൾ പാഷൻ ഫ്രൂട്ടും പിന്നെ ബ്ലൂബെറിയും പിന്നെ ലിച്ചിയും ട്രൈ ചെയ്തിട്ടുണ്ട്. ലിച്ചി കുഴപ്പമില്ല, ബ്ലൂബെറിയും ടേസ്റ്റ് ഉണ്ട്. പാഷൻ ഫ്രൂട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമായിട്ടില്ല. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിതാ മൊഹീറ്റോ ആണ് ട്രൈ ചെയ്യുന്നത്. മൊഹീറ്റോയിൽ green apple, lychee, passion fruit, ഇതിൽ മൂന്നും എനിക്കിഷ്ടമായിന്. നമ്മളിപ്പോൾ ഇതാ ചൂട്ടാടി ബീച്ചിലാണുള്ളത്. ലാസ്റ്റ് നമ്മൾ വൈകുന്നേരം ആട്ടാ അവിടെ എത്തി. അവിടെ നമ്മൾ കാണാനിപ്പം കുറേ റൈഡുണ്ട് നമുക്ക് കുട്ടിയെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള. എക്സ്ട്രാ ഫീ കൊടുക്കണം അതിന്. പിന്നെ ഇതാ കുറച്ച് നടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉപ്പിലിട്ടതും കച്ചും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ കഴിച്ചത് പൈനാപ്പിളും മാങ്ങയും റൊട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിളിന് നാൽപ്പതും മാങ്ങക്ക് അയ്മ്പതും റൊട്ടക്ക് നാൽപ്പതും അങ്ങനെയാട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഉപ്പിലിട്ടത് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ അഞ്ച് രൂപ നെല്ലിക്കക്ക്, പിന്നെ ബാക്കിയെല്ലാത്തിനും പത്ത് പത്താട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമല്ല, നമ്മൾ ചോക്കോബാറെല്ലാം പോലത്തെ ഒരു ഐസില്ലേ, പത്ത് ഇരുപത് ആ ഒരു ടൈപ്പാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ ഈ കൂട്ടത്തിൽ കാന്താരി പ്ലസ് നെല്ലിക്ക ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ. പത്ത് രൂപയുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരവും എരിവും ഒരുമിച്ചുള്ളത്. പിന്നെ പാലട പിസ്ത അതിനെല്ലാം ഇരുപതാണ്. അതും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളിതാ നമ്മളെ പണ്ടത്തെ കളിയില്ലേ, പൂപ്പറിക്കാൻ പോരുമോ, അത് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കളികൾ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
പിന്നെ ഇതാ നമ്മളിനി വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഏകദേശം എട്ട് എട്ടര മണിയായി നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡ് വീട്ടിലേക്ക് വാങ്ങേണ്ട ആൾക്കാർക്ക് അങ്ങനെ വാങ്ങിക്കാം. പുറത്ത് നല്ല നെയ്പ്പത്തിരിയെല്ലാം മഞ്ചിൽ പൊരിച്ചിടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് പാട്ടും കൂത്തും എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.